Hi friends, welcome back my YouTube channel. അപ്പം ഇന്ന് ഒരു തിരക്ക് പിടിച്ച ദിവസം കേട്ടോ. ഇന്ന് മക്കൾക്ക് ഇന്ന് എക്സാം തുടങ്ങണേ. അപ്പം അവർക്ക് സ്കൂളിലേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫുഡൊന്നും കൊണ്ടുപോകണ്ട. അവർക്ക് 10 മണി മുതൽ 1 മണി വരെ കേട്ടോ. അപ്പോൾ അവർക്ക് കാര്യമായിട്ട് ഫുഡൊന്നും കൊണ്ടുവന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഇല്ല കേട്ടോ. മദ്രസ ഉണ്ടാകുമ്പോൾ പിന്നെ മദ്രസയിൽ നിന്ന് വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനേ കൊണ്ടുപോകേണ്ടി വരും. അപ്പം മദ്രസ ഇല്ലാത്തതുകൊണ്ട് അതും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ തിരക്ക് പിടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറില്ലേ, വീടിൻ്റെ പണിയിലാണ് വീടിൻ്റെ പണിയിലാണെന്ന്. അപ്പോൾ ഇന്ന് വീടിൻ്റെ പെയിൻറ്റിങ് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ് പറഞ്ഞാൽ പെയിൻറ്റിങ് ചെയ്യുന്നത് എൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പം ഉച്ചക്കത്തെ ഫുഡും രാവിലത്തെ ഫുഡും അങ്ങനെയുള്ള പരിപാടിയൊക്കെ വേണം. അപ്പോൾ ആ ഒരു തിരക്കാട്ടോ. അപ്പം മക്കളെ രാവിലെ പറഞ്ഞേക്കണം, അപ്പോൾ അവർക്കുള്ളതും ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാനുള്ളത് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പക്കുള്ള ഫുഡും ചോറിലേക്കും ഒക്കെ നോക്കും വേണം. അങ്ങനെ ആ ഒരു തിരക്കാട്ടോ. അപ്പോൾ അതാ കാൽച്ചായക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ മക്കൾ നേരത്തെ എണീക്കുന്നു. അപ്പോൾ മക്കൾ എണീറ്റിട്ടുണ്ട്. അവർക്ക് പരീക്ഷ കൊണ്ട് പഠിക്കും വേണം. അപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരെ കുളിയൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ചായ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കോഴിമുട്ടൊക്കെ പുഴുങ്ങി അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കോഴിമുട്ട വേവുന്ന സമയം കൊണ്ട് സ്കൂൾ കുട്ടികൾക്കൊക്കെ കഴിച്ചു പോകാനും പിന്നെ ഇവരല്ലാതെ തന്നെ നാത്തൂൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകേണ്ടി വരും ഫുഡ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനെ കൊണ്ട് ചെറിയൊരു തട്ടിക്കുട്ടി ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാക്കലും അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കലും അങ്ങനത്തെ പരിപാടിയിലാട്ടോ. അതൊക്കെ ചെയ്ത് അവർ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാവധാനം നമുക്ക് ചായക്കുള്ളതൊക്കെ ആക്കി നമുക്ക് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ തിരക്കിലാട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ അവരെ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ പൊടി വാട്ടാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഞാൻ കോഴിമുട്ട പുഴുങ്ങി വെച്ചെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ചായ കുടിക്കട്ടോ. അപ്പം പിന്നെ അത് നമ്മൾ മൂന്നാറിലും ചായ കുടിക്കാൻ പോട്ടെ. വേറെ ആരും ഇവിടെ എണീറ്റിട്ടില്ല, അതാണ് ഞാനും എൻ്റെ രണ്ട് മക്കളും തന്നെ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ചായ കുടിക്കട്ടെ. അപ്പം നമുക്ക് പത്തിരിയിലേക്കുള്ള കറി കോഴി പാർട്സാണ് കേട്ടോ. അപ്പോൾ കോഴി പാർട്സ് തന്നെ ഞാൻ വൃത്തിയാക്കി നന്നായി കഴുകിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഈ കോഴി പാർട്സിൻ്റെ കറി അങ്ങനെ വെക്കാറില്ല, ഇതൊരു വെറൈറ്റി ആയിട്ടൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിത് മഞ്ഞളും അതുപോലെ മല്ലിപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടോ വെള്ളം ഒഴിച്ചങ്ങാണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഉള്ളി ഇതൊക്കെ മിക്സിയിലിട്ട് അടിച്ചിങ്ങാണ്ട് ഒരു ഗ്രേവി പോലെ ആക്കിങ്ങാണ്ട് അങ്ങനെയൊക്കെ ഒരു സ്പെഷ്യലായി ചെയ്ത് നോക്കിട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കന്മാർ പഠിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇംഗ്ലീഷ്, ഒരാൾക്ക് അറബിയാണ് എക്സാം. അപ്പോൾ എല്ലാവരും രണ്ടാളും ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ക്വസ്റ്റ്യൻ പോലൊക്കെ എഴുതി കൊടുത്തങ്ങാണ്ട് ഞാൻ പിന്നെ നേരെ അടുക്കളയിലേക്ക് തന്നെ പോയി. പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കുഴച്ച് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി അതുപോലെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായി പേസ്റ്റ് ആക്കി കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ കോഴി പാർട്സിലെ ഒരു ഗ്രേവി പോലെ ചെയ്യാനുണ്ടെന്ന്, അപ്പോൾ അതിന് വേണ്ടി ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ആദ്യം ഒരു ഇത്തിരി പെരുംജീരകം പൊട്ടിച്ച് അതിലേക്ക് പിന്നെ ആ ഉള്ളിൻ്റെ ഇതിൻ്റെ പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായി ഒന്ന് വഴറ്റി. അതിന് ശേഷം അതിലേക്ക് ലേശം ബിരിയാണി മസാലേൻ്റെ ഈ പാക്കറ്റ് പൊടി കേട്ടോ ഞാൻ അവിടെ യൂസ് ചെയ്തത്. അതിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടുങ്ങാണ്ട് നമ്മളെ കോഴിപ്പാട്സിലേക്ക് വേവിച്ച് വെച്ച കോഴിപ്പാട്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ലെങ്കിൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടോ. അത്രേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കറി. ഞാനങ്ങനെ വെക്കാറില്ല. അതേപോലെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പം ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇക്കാക്ക ചിക്കനൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ, ഉച്ചക്കത്തേക്കും. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പുണ്ട് പണിക്കുന്ന്. അപ്പോൾ ഉപ്പക്കൊരു 11 മണിയൊക്കെ ആകുമ്പോൾ ഉള്ള ചായക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ. അപ്പോൾ ഉച്ചക്കത്തേക്കും അപ്പത്തേക്കുള്ള കറിക്ക് ഒപ്പരം ഇങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കോഴി നന്നായി ഒന്ന് മസാല ഇട്ടിടുന്നത്, മസാല ഇട്ടുന്നുണ്ട്. അതിലേക്ക് രാവിലത്തെ പത്തിരി ഞാൻ ഫുള്ള് ആക്കിയിട്ടില്ലായിരുന്നു, കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടോടെ ഉപ്പക്ക് ഒരു 11 മണിയായിട്ട് ഉപ്പക്ക് ആക്കി കൊടുക്കുക വിചാരിച്ചിട്ട്. അപ്പം കറിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ പത്തിരിയും ചുട്ട് ഇപ്പക്ക് ചായ കൊടുത്തിട്ടോ. ഒരു 11 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പക്ക് ചായ കൊടുത്തു. പിന്നെ ഉപ്പക്ക് ചായ കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം വേഗം ചോറിലേക്ക് നിന്നു കേട്ടോ. അപ്പോൾ ചോറിന്ന് ചിക്കൻ കറി ആയതുകൊണ്ട് ഇന്ന് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നെയ്ച്ചോറിൻ്റെ പണിയിലേക്ക് നിന്നു കേട്ടോ, കറി ആക്കിയതിന് ശേഷം. അപ്പോൾ ചോറിലേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, നെയ്ച്ചോറും അതേ ചിക്കൻ കറിയും കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പടം പൊരിച്ചിട്ട് പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അതൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം എൻ്റെ ഉപ്പ അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ഫുഡ് കഴിക്കണ ഒരു ആളല്ല, അതുകൊണ്ട് ഉപ്പക്ക് വല്ലാണ്ടൊന്നും വേണ്ട, നമ്മളൊക്കെ കഴിക്കുന്ന അതേപോലൊക്കെ തന്നെ മതി കേട്ടോ.
ഒരുവിധ ആൾക്കാർ.
അപ്പം അങ്ങനെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകി കുറച്ചൊന്നല്ല കേട്ടോ, തോനുണ്ടായിരുന്നു. തിരക്കിട്ട് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും പാത്രം അവിടെ തന്നെ അങ്ങനെ വെക്കല്ലേ, ലാസ്റ്റ് കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. അതൊക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടോ. ഇനി നമുക്ക് ചോറിലേക്ക് ഞാൻ തൈരാക്കി വെച്ച് ഇനി തൈരിലേക്ക് ഉള്ളി, ക്യാരറ്റ് അങ്ങനെയൊക്കെ ഒന്ന് അരിഞ്ഞിടാനൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് അങ്ങനെ തിരക്കുള്ള ദിവസം വരുമ്പോൾ ഇതുപോലെ സ്പീഡാണോ പണി പോകാറുള്ളത്, അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് പോണ അത്ര പോലും സ്പീഡിൽ പണിയെടുക്കാൻ കഴിയാത്ത അവസ്ഥ ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരു വെപ്രാളം ഉണ്ടാവുക, പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കണം എന്നുള്ള ആ ഒരു വെപ്രാളത്തിൽ ചിലപ്പോൾ എല്ലാം നമ്മളിപ്പോൾ കറിയിലൊക്കെ എന്തെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ടെങ്കിലൊക്കെ അതൊക്കെ മറന്നു പോകും കേട്ടോ. പിന്നെ അതൊക്കെ ആയതിനു ശേഷം അള്ളാ ഇതിട്ടിട്ടില്ലല്ലോ അതിട്ടിട്ടില്ല എന്നൊക്കെ തോന്നാം. അങ്ങനെ ഇതാ നമ്മളെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഇനി ചോറ് വിളമ്പാനുള്ള സമയമാകുമ്പോൾ നമുക്ക് എടുത്താൽ മതി. അപ്പം ഞങ്ങൾ കിച്ചണൊക്കെ കണ്ടില്ലേ, ഒരു കുഞ്ഞ് കിച്ചണാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഞാൻ നേരെ ഇപ്പൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാൻ പോകട്ടോ.
ഇപ്പ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.
പിന്നെ ഇപ്പനെ കുറച്ച് നേരം ഒന്ന് സഹായിക്കാൻ വിചാരിച്ചിട്ടോ. ഇപ്പം രണ്ട് ബെഡ്റൂമും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബെഡ്റൂമിൽ പെയിൻ്റ് അടിക്കുമ്പോൾ താഴെ ആവാതെക്കാൻ ഇതാ ഇങ്ങനത്തെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ബെഡ്റൂം കഴിഞ്ഞപ്പം ഇവിടെ ഹാളിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ ഷീറ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് ഞാനും കൂടി സഹായിക്കാൻ നിന്നു കേട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്കല്ല കേട്ടോ പണിക്ക്, വേറെ രണ്ട് ഹിന്ദിക്കാരുണ്ട് കേട്ടോ. ഓര് പിന്നെ താഴെ പുട്ടിയിരുന്ന തിരക്കാണ്. താഴെയല്ല കേട്ടോ, മുകളിൽ സിറ്റ് ഔട്ടിൽ കേട്ടോ പുട്ടിരുന്ന തിരക്കാണ്. അപ്പം ഇതിപ്പം തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിങ്ങാണ്ട് ഓരാ പണിക്ക് ഏൽപ്പിച്ചതാ കേട്ടോ. അപ്പോൾ ഇത് മുകളിലത്തെ ഒരു പോർഷനാട്ടോ. അപ്പോൾ റൂമാണ്, രണ്ട് ബെഡ്റൂമും ഡൈനിങ് ഹാളുമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ രണ്ട് റൂമത്തും വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടോ, ഡബിൾ കോട്ടൊക്കെ അടിച്ച് നല്ല വൈറ്റ് കളറൊക്കെ ആയിട്ടോ. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ് ഇനി ഡൈനിങ് ഹാളിലേക്കാണ് ഇനി അടിക്കാനുള്ളത് കേട്ടോ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ കോലം. അപ്പം ഞാൻ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം എൻ്റെ കൂടെയുള്ള ഹിന്ദിക്കാർ പറയുന്നുണ്ട്, ചേട്ടാ നിങ്ങളെ ഫോട്ടോ എടുക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരും അറിയില്ലായിരുന്നു ചാനലുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഇപ്പോൾ പറഞ്ഞപ്പം അവർ ഫോണൊക്കെ എൻ്റെ കയ്യിൽ തന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോൾ ആ രണ്ടാളിപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സാട്ടോ.
അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ മടിയാവാ, ഓരിങ്ങനെ നോക്കുന്ന കണ്ടിട്ട് വീഡിയോ എടുക്കാനൊക്കെ മടിയാവാ. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ, എൻ്റെ ഉപ്പായാലും എൻ്റെ ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടാട്ടോ വീഡിയോ എടുക്കാനും ഈ യൂട്യൂബിൻ്റെ കാര്യത്തിലൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ ഓരും പറഞ്ഞു കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ സമയം ഒരു 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് വിളമ്പാന്ന് വിചാരിച്ച് പിന്നെ ഇനി ഫുഡ് കഴിക്കാൻ വിളിച്ച്. അപ്പോൾ അവർക്ക് ഫുഡ് വേണ്ട കേട്ടോ, ഇന്ത്യക്കാർക്ക് ഫുഡ് വേണ്ട കേട്ടോ. അവർ ഫുഡ് കൊണ്ടുവരാണല്ലോ ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ട, ഇപ്പൊക്ക് മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിനി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ച്, ഒപ്പരം തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചോറൊക്കെ വെച്ച് കഴിഞ്ഞ്, ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഈ വൈകുന്നേരം എന്തെങ്കിലും ചായക്ക് കടി എടുക്കണ്ടേ. അപ്പം ഞാൻ സമൂസ ആക്കാമെന്ന് വിചാരിച്ച്, ബീഫും ചിക്കനും രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള സമൂസ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ്, അപ്പം അങ്ങനെ ഇതാ വേഗം സ്പീഡിൽ ആ ചായ പരിപാടി അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അവർക്കൊരു 5 മണിയൊക്കെ ആകുമ്പോൾ മതി ചായ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പം പാവല്ലേ, അറ്റിങ്ങൾ ഉച്ചക്കും ഭക്ഷണമൊന്നും കഴിക്കാതെ ഇവിടുന്ന് കഴിക്കുന്നില്ലല്ലോ. ഒരു 10 മണിക്ക് ഫുഡ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അപ്പം കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഒരു റെസ്റ്റ് ആണല്ലോ, ഒരു ഭക്ഷണമൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കനത്തിൽ തന്നെ ചായ കൊടുത്താലേ അല്ലേ അവർക്കൊരു ഉഷാറുണ്ടാവുള്ളൂ വിചാരിച്ച് ഞാൻ സമൂസ ആക്കാൻ വിചാരിച്ച്. അങ്ങനത്തെ സമൂസേൻ്റെ പണിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഇക്കാക്കൻ്റെ വലിയ സിസ്റ്ററും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് ചായ കുടിച്ച് ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ എനിക്ക് അന്ന് തന്നെ എൻ്റെ ഉപ്പൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോകും വേണം കേട്ടോ. അപ്പം അന്ന് ഉപ്പ പോകുമ്പോൾ തന്നെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഉപ്പൻ്റെ പണി ഒരു 6:30 ആകുമ്പോൾ കേട്ടോ കഴിയാം. അപ്പോൾ 6:30 ആകുമ്പോൾ ഞാനും മക്കളെല്ലാവരും കൂടി ഉപ്പൻ്റെ കൂടെ തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വലിയ പരിപാടിയൊന്നുമില്ല, അനിയത്തിയുണ്ട്. അപ്പം ഉമ്മൻ്റെ ഒരു എളാപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് പോയി എല്ലാവരും ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിറ്റേന്ന് അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും പിറ്റേന്ന്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കൂടെ അങ്ങോട്ട് പോകാമല്ലോ. അതാ സമൂസയൊക്കെ ഫ്രൈ ചെയ്യാൻ പോകട്ടോ. അങ്ങനെ സമൂസയൊക്കെ ഫ്രൈ ചെയ്ത് അവർക്ക് ചായയൊക്കെ ആക്കി അവർക്ക് ചായ കൊടുത്തിട്ടോ. ഒരു 5 മണി 5:15 ആകുമ്പോൾ തന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പം പിന്നെ ഇനിയിപ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ ചെയ്തെങ്ങാണ്ട് പിന്നെ ഇനി പോകാനുള്ള ടൈമായി. അപ്പോൾ പിന്നെ ഞാൻ തിരക്കായി, മക്കളെ മാറ്റിക്കണോ അവരെ കുളിപ്പിക്കണോ അങ്ങനത്തെ കുറേ തിരക്കായി. അപ്പം അങ്ങനെ അതിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ കേട്ടോ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.